നെടുങ്ങോലം താലൂക്ക് ആശുപത്രി വളപ്പിൽ സൂക്ഷിച്ചിരുന്ന ആരോഗ്യവകുപ്പിന്റെ ഉപയോഗശൂന്യമായ വാഹനങ്ങൾ രോഗികൾക്കും ആശുപത്രി ജീവനക്കാർക്കും ഒരുപോലെ തലവേദന സൃഷ്ടിക്കുന്നു. നൂറോളം പഴയ വാഹനങ്ങളാണ് ആശുപത്രി വളപ്പിൽ സൂക്ഷിച്ചിരിക്കുന്നത്. ഇവയിൽ നിന്നും വാഹനങ്ങളുടെ പാർട്സുകൾ മോഷണം പോകുന്നതും വാഹനങ്ങളുടെ ചില്ലുകൾ അടിച്ചു തകർക്കുന്നതും സമീപവാസികൾക്കും ക്രമസമാധാനവും പ്രശ്നമായിരിക്കുകയാണ്.
ഇവിടെ അടുത്തുള്ളതാണ് ഞാൻ. എൻ്റെ പേര് അമ്പിളി. അങ്ങനെ അവിടെ ഒരു അപകടങ്ങൾ സംഭവിക്കുന്നതുകൊണ്ടാണ് ഇപ്പം കാടൊക്കെ കയറി കിടന്ന് ഈ കത്തി പിടിച്ചാലേ ഈ പോച്ചകളെല്ലാം കട്ടി കയറി കത്തി പിടിച്ചാൽ അപകടം സംഭവിക്കില്ല. അവിടെ അതിൻ്റെ അപ്പുറത്ത് ട്രാൻസ്ഫോമർ കിടക്കുന്നു. അങ്ങനെ എല്ലാ സംഭവങ്ങളുണ്ട്.
ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ ഓഫീസിൽ നിന്നെത്തിയ ഉദ്യോഗസ്ഥൻ ഇന്നലെ ആശുപത്രി വളപ്പിൽ നടത്തിയ പരിശോധനയിൽ വാഹനങ്ങൾ മോഷണം പോയതും സ്പെയർ പാർട്സുകൾ ഊരി മാറ്റിയതുമായി കാര്യങ്ങൾ കണ്ടെത്തിയതായാണ് സൂചന. ആശുപത്രിയുടെ പിറകുഭാഗത്ത് കൂട്ടിയിട്ടിരിക്കുന്ന വാഹനങ്ങൾ സാമൂഹിക വിരുദ്ധർ താവളമായി ഉപയോഗിക്കുകയാണിപ്പോൾ. തെരുവുനായ ശല്യവും പ്രദേശത്ത് രൂക്ഷമാണ്.
കാരണം ഇവിടെയുള്ള ആൾക്കാർക്ക് ഭയങ്കര അസൗകര്യമാണ്. ഈ മോഷണവും കള്ളവും എല്ലാം നടക്കുന്നുണ്ട്. ഇത് ഏതെങ്കിലും ഒന്ന് പൊട്ടിത്തെറിച്ചാൽ അടുത്തുള്ള വീടുകളെല്ലാം പോകും. ആ രീതിയിലാണ് ഇപ്പോഴത്തെ ഇത് വന്നിരിക്കുന്നത്. കംപ്ലീറ്റ് പിന്നെ ഇതല്ലേ, പിന്നെ പെട്രോളും ഡീസലും എല്ലാം ഇത് കിടക്കുന്നത്, ഓയിലുമാണ് കാട് കയറി കിടക്കുകയാണ്. ആരെ അറിയാതെ എങ്ങനെ കത്തിപ്പോയാൽ പിന്നെ പ്രശ്നം തന്നെയാണ്.
ആശുപത്രി വളപ്പിലെ പഴയ വാഹനങ്ങൾ അടിയന്തരമായി നീക്കം ചെയ്യണമെന്ന് പരവൂർ ഫയർഫോഴ്സ് ഒട്ടേറെ തവണ ആവശ്യപ്പെട്ടിട്ടും ആരോഗ്യവകുപ്പ് അധികൃതരുടെ ഭാഗത്തു നിന്ന് നടപടിയുണ്ടായില്ല. വാഹനങ്ങൾ കിടക്കുന്നതിന് സമീപത്തെ കുറ്റിക്കാടുകൾക്ക് തീപിടിക്കുന്നത് താലൂക്ക് ആശുപത്രിയിൽ സ്ഥിരം സംഭവമാണ്. വേനൽ കടുത്ത് പുല്ലുകൾ ഉണങ്ങിയതോടെ തീപിടുത്തത്തിനുള്ള സാധ്യതയും വർദ്ധിച്ചിരിക്കുകയാണ്. പുല്ലുകൾക്ക് തീപിടിച്ച് സമീപത്തെ വാഹനങ്ങളിലേക്ക് പടർന്നാൽ വലിയ ദുരന്തമായിരിക്കും ഉണ്ടാകുക.
ഇത് പരിഹരിക്കാമെന്നുള്ളത് ഇവിടെ ഈ വണ്ടി കിടക്കുന്ന പഴയ വണ്ടികളെല്ലാം മാറ്റി ഇടുന്നതാണ് ഏറ്റവും നല്ലത്. ഏതെങ്കിലും തീ കത്തിപ്പോയാൽ പൊട്ടിത്തെറിപ്പ് തന്നെ നടക്കും. അടുത്തുള്ള വീടെല്ലാം ആരും അറിയത്തില്ല. രാത്രി കിടന്ന് ഉറങ്ങുന്ന ആൾക്കാരാണ്. എന്തോ സംഭവിച്ചറിയാക്കത്തില്ല. ഞാൻ അതിൻ്റെ അടുത്ത് വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇതാണ് പൊട്ടിത്തെറി. ഇതിൻ്റെ അടുത്ത് തന്നെ ട്രാൻസ്ഫോമർ ഇരിപ്പുണ്ട്.
ഫയർഫോഴ്സിന്റെ മുന്നറിയിപ്പ് അവഗണിക്കുന്നത് രോഗികൾ, കൂട്ടിരിപ്പുകാർ, ആരോഗ്യ പ്രവർത്തകർ എന്നിവരുടെ ജീവന് തന്നെ അപകടം സൃഷ്ടിച്ചേക്കാൻ കാരണമായേക്കാം.